നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സുബിൻ സുഗത്. ഞാൻ Travancore Medicity consultant orthopaedic onco സർജനാണ്. Bone cancer അഥവാ അസ്ഥി അർബുദത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. ബോൺ ക്യാൻസർ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ബിനൈൻ അല്ലെങ്കിൽ മാലിഗ്നന്റ്. ബിനൈൻ എന്ന് പറഞ്ഞാൽ കയ്യോ കാലിലോ മുഴ കാണാം, പക്ഷെ അത് ആളുടെ ജീവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള മുഴകളല്ല. മാലിഗ്നന്റ് ബോൺ ട്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ അത് കയ്യോ കാലിലോ മുഴയായിട്ട് കാണും, അത് മറ്റ് സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ ചാൻസും ഉണ്ട്. പിന്നെ ആളിന്റെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള മുഴകളാണ്. ഈ രണ്ട് ഏജ് ഗ്രൂപ്പിലാണ് ഈ മുഴകൾ സാധാരണ കൂടുതൽ കാണുന്നത്. ഒന്ന് കുട്ടികളിൽ, 10-നും 20 വയസ്സിനുള്ള കുട്ടികളിലാണ് കോമൺലി കാണുന്നത്. പിന്നെ കാണുന്നത് പ്രായമായുള്ളവരിലാണ്. പക്ഷെ അതിലൊരു ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ പ്രായമായുള്ളവർ കാണുന്ന ക്യാൻസർ യൂഷ്വലി ഇപ്പം നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറോ ലങ് ക്യാൻസറോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് മറ്റ് എല്ലിലോട്ട് സ്പ്രെഡ് ചെയ്യുന്ന സെക്കൻഡറി ബോൺ ക്യാൻസേഴ്സ് ആണ് കൂടുതലും പ്രായമുള്ള ആൾക്കാരെ കാണുന്നത്. ഈ കൊച്ചുകുട്ടികളിൽ കാണുന്ന കോമൺ ട്യൂമേഴ്സ് എന്ന് പറയുന്നത് ഓസ്റ്റിയോസാർക്കോമ, എവിങ് സാർക്കോമ എന്ന് പറയുന്ന അസുഖങ്ങളാണ് കോമൺലി കാണുന്നത്. എന്തൊക്കെയാണ് ഈ ബോൺ ക്യാൻസർ ലക്ഷണങ്ങൾ? കയ്യോ കാലിലോ വരുന്ന മുഴകൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ്. പിന്നെ മാറാത്ത വേദന. ഇപ്പൊ തട്ടോ മുട്ടോ കിട്ടിയാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വേദന മാറണം. അങ്ങനെ മാറാത്ത വേദന ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അടുത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കേണ്ടതാണ്. ബേസിക് ഇൻവെസ്റ്റിഗേഷൻ ബോൺ ക്യാൻസറിന് വേണ്ടത് ഒരു എക്സ്റേ ആണ്. എക്സ്റേ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പ്രശ്നമുള്ളതാണോ പ്രശ്നമല്ലാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടാണോ എന്ന്. പ്രശ്നമുള്ള തരത്തിലുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യം CT chest, നെഞ്ചിന്റെ CT scan, കൈയോ കാലിന്റെ MRI, bone scan, അങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരും. ബോൺ ക്യാൻസറിന്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് തരം ക്യാൻസറിന് കണ്ടുപിടിക്കുന്നതാണ്. അതൊരു സിമ്പിൾ ടെസ്റ്റാണ്. ബയോപ്സി എന്നൊരു സിമ്പിൾ ടെസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ടെസ്റ്റ് സിമ്പിൾ ആണെങ്കിലും അത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അത് പിന്നുള്ള ഓപ്പറേഷന് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഇതൊരു റുട്ടീൻലി ഓങ്കോളജി ട്രീറ്റ് ചെയ്യുന്ന, ക്യാൻസർ ട്രീറ്റ് ചെയ്യുന്ന സെൻട്രൽ ബയോപ്സി എടുക്കുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. നമുക്ക് ഇത് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ട്രീറ്റ്മെന്റ് എന്താണെന്നുള്ളത് ഡിസൈഡ് ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ ആണെങ്കിൽ കയ്യോ കാലിലോ വരുന്ന ട്യൂമറിന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കയ്യോ കാലോ മുറിച്ചു മാറ്റുന്ന ഓപ്പറേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ സാങ്കേതിക വിദ്യ കൂടിയിട്ടുണ്ട്. MRI വെച്ച് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പർ എക്സ്റ്റെന്റ് ട്യൂമർ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സർജിക്കൽ സ്കിൽസും ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആൻഡ് കീമോതെറപ്പി ഡ്രഗ്സ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നിയർ നോർമൽ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റും. ഇൻഡിപെൻഡന്റ് ആയിട്ട് നടക്കാനും സ്കൂളിൽ പോകാനും വണ്ടി ഓടിക്കാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളിലാണ് ഇത് കൂടുതലും കാണുന്നത്. പണ്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ഓപ്പറേഷൻ ചെറുപ്പത്തിൽ ചെയ്യുമ്പോൾ ഇവർ പ്രായപൂർത്തിയാകുമ്പോൾ കയ്യോ കാലിന് നീള വ്യത്യാസം നമ്മൾ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഈ നീളം കൂട്ടാൻ പറ്റുന്ന തരത്തിലുള്ള ഇംപ്ലാന്റ്സും അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മളിപ്പം നോർമൽ കാല് വളരുന്ന അനുസരിച്ച് നമുക്ക് ഇപ്പുറത്തെ കാലിന്റെ നീളവും 6 മാസവും ഒരു വർഷത്തിനിടയ്ക്ക് നീട്ടിക്കൊടുക്കാൻ പറ്റുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ നമ്മുടെ ക്യാൻസർ വന്ന അസ്ഥി തന്നെ മുറിച്ച് മാറ്റി പുറത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് റേഡിയേഷൻ കൊടുത്ത് അതേ അസ്ഥിനെ തിരിച്ചു വയ്ക്കാൻ പറ്റുന്ന സംവിധാനവും ഇപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
ഇടുപ്പിലൊക്കെ വരുന്ന ക്യാൻസർ പണ്ടൊക്കെ നമ്മൾ ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ റേഡിയേഷനും കീമോതെറപ്പിയും വെച്ച് മാത്രമാണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഡെഫിനറ്റ്ലി നമുക്ക് നമ്മുടെ team, surgical oncology, plastic surgeon, vascular surgeon team ഉള്ളതുകൊണ്ട് നമുക്ക് ഡെഫിനറ്റ്ലി ഇപ്പോൾ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പണ്ട് 20% ക്യാൻസർ വരുന്ന പേഷ്യന്റെ സർവൈവൽ റേറ്റ്, 20% ആൾക്കാരെ സർവൈവ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പം നമ്മുടെ കീമോതെറപ്പി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, സർജിക്കൽ സൈറ്റ്സ്, സർജിക്കൽ ഇത് കൊണ്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഇപ്പോൾ ഒരു 50 to 60% പേഷ്യൻസിനും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം പുതിയ സാങ്കേതിക വിദ്യ, 3D printed implant, 3D printed ഗൈഡും എല്ലാം വെച്ചിട്ട് നമുക്ക് വളരെ പ്രിസൈസ് ആയിട്ട് ഈ ക്യാൻസേഴ്സിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, ആദ്യം നേരത്തെ ഡയഗ്നോസ് ചെയ്യണം, കറക്റ്റ് ഡയഗ്നോസ് ആയിരിക്കണം, കറക്റ്റ് സെന്ററിൽ ചെയ്യണം. ഇതെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരു പേഷ്യന്റിനെ രക്ഷിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ പലപ്പോഴും കാണുന്നത് ഓൾട്ടർനേറ്റീവ് തെറപ്പിക്ക് പോയിട്ട് പിന്നെ ഒരു വലിയ ട്യൂമറായിട്ട് മറ്റു സ്ഥലങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്ത് വരുമ്പോഴാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ പോകുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കൊണ്ട് ഒരു എക്സ്റേ എടുപ്പിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. Thank you.